Hi friends, welcome back to my channel. അപ്പോൾ ഷാജിദ ഷാജിയുടെ വീഡിയോ ചെയ്യരുതെന്ന് നിങ്ങളെന്നോട് പറയാറുണ്ട്, പലരും പറയുന്നുണ്ട് കമൻറ്റ്. പക്ഷേ ഇന്നൊരു വീഡിയോ രാവിലെ കണ്ടിട്ട്, ഞാൻ ഇന്നലെയൊക്കെ എല്ലാവരും ചെയ്ത് കണ്ടിട്ടും വേണ്ടാന്ന് തന്നെ ഉദ്ദേശിച്ച് ചെയ്യാതിരുന്നാണ്. പക്ഷേ ഇന്ന് രാവിലെ ചുമ്മാ ഒന്ന് നോക്കിയപ്പം റെക്കമെൻഡ് വരുമല്ലോ നമ്മുടെ ഹോം പേജിൽ. അപ്പം നോക്കിയപ്പോൾ ആ ഏറ്റവും ഇളയ കൊച്ചിനെ കൊണ്ട് വെല്ലുവിളിപ്പിക്കുന്നു, എൻ്റെ ഉമ്മാനെ തൊട്ടാൽ നിൻ്റെ കൈ വെട്ടും കേട്ടോ. സത്യം പറഞ്ഞാൽ അഞ്ച് വയസ്സ് വരെയൊക്കെ നമ്മൾ ഈ ഡോക്ടർമാർ പറയുന്നത് എന്താണെന്നറിയാം, നമ്മൾ നമ്മൾ അവരിലേക്ക് അവരുടെ തലച്ചോറ് വളരുന്ന ഒരു പ്രായം, ആ സമയത്ത് നമ്മൾ അവരിലേക്ക് കൊടുക്കുന്ന എന്താണ്, അതവർ ഫീഡ് ചെയ്ത് വെച്ച് അത് വളർ ആ ഒരു രീതിയായിപ്പോവും. ശരിക്കും കൈവെട്ടുക കാല് വെട്ടുക എന്നൊക്കെ പറഞ്ഞ് ആ കൊച്ചിനെ പറഞ്ഞ് തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറയുന്ന പോലെ അതിനെടുത്താ പൊങ്ങാത്ത വാചകം അതിനെ കൊണ്ട് ബലമായിട്ട് എടുപ്പിച്ച് പറഞ്ഞ് ചെയ്യിച്ച് വരുമ്പോൾ അത് അതിൻ്റെ തലച്ചോറിലാണ് ഫീഡ് ചെയ്യുന്നത്. ഉമ്മയെ തൊട്ടാ കൈവെട്ടുമെന്നാണ് ആ കൊച്ചു പറയുന്നത്. മൂത്ത കൊച്ചല്ല പറഞ്ഞ, ഇളയ കൊച്ചിനെ കൊണ്ടാണ് പറയിപ്പിക്കുന്നത്. ഇത് ചെയ്യുന്നത് താൽക്കാലികമായിട്ട് അയൽക്കത്ത് നടക്കുന്ന ഒരു വഴക്ക്, അവരുടെ ബന്ധുക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു വഴക്ക്. ആ വഴക്കിൽ വിജയിക്കാൻ വേണ്ടി ഷാജിദ ഷാജി വന്നിരുന്ന് വെല്ലുവിളിക്കുന്നു. അവനോ സ്വന്തമായിട്ട് വെല്ലുവിളിച്ചാൽ മാ മാടമ്പള്ളിയിലെ മനോരോഗി പോലെ ഇരുന്ന് വെല്ലുവിളിക്കുന്നുണ്ട്. അതത്ര അങ്ങോട്ട് ആത്മസംതൃപ്തി വരാതെ വരുമ്പോഴത്തെ അത്ര അങ്ങോട്ട് പോരെന്ന് തോന്നുമ്പോഴാണ് മക്കളെ കൊണ്ട് വിളിപ്പിക്കുന്നത്. ഇനി അതല്ലെങ്കിൽ ചിലപ്പോൾ മക്കളെയാണ് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർക്ക് ഇഷ്ടം എന്നൊരു തോന്നൽ കൊണ്ടും മക്കളെ കൊണ്ട് വെല്ലുവിളിപ്പിക്കാം. പക്ഷേ ഇത് ചെയ്യുന്ന പ്രവൃത്തിയുടെ അവസാന ഫലം ആരനുഭവിക്കുമെന്ന് വെച്ചാൽ ആ കുഞ്ഞുങ്ങൾ അനുഭവിക്കും. ഈ തലച്ചോറിലോട്ട് ഈ വെട്ടുക കുത്തുക തെറിവിളി ക്രിമിനലായിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും തലച്ചോറ് ഫീഡ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. അതുങ്ങൾ അവസാനം എങ്ങനെയായി തീരുമെന്ന് പറയാൻ പറ്റില്ല. ഇന്ന് നമ്മൾ ഈ കാണുന്ന ഈ കുഞ്ഞു കൊച്ചു ഭാവി വലുതായി അതെങ്ങനെ, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഷാജിദ ഷാജിക്കായിരിക്കും, പറയാതിരിക്കാൻ പറ്റില്ല. ഷാജിദയ്ക്ക് ആരെങ്കിലും തെറി വിളിക്കണമെന്നോ ശപിക്കണമെന്നോ ഒക്കെ തോന്നിയാൽ ആ പിള്ളേരെ ലൈവ് ഇടുമ്പോൾ ഒന്ന് മാറ്റി നിർത്തിയിട്ടെങ്കിലും ചെയ്തുകൂടെ? ഇത് സ്വന്തം കുഞ്ഞുങ്ങളുടെ ജീവിതം നശിപ്പിക്കുക. മാർക്ക് കുറഞ്ഞെന്നും പറഞ്ഞ് അവിടെ പോയി സമരം ചെയ്ത് എന്തൊക്കെ ഗോഷ്ഠിയാണോ ഇതുവരെ കാണിച്ചിരിക്കുന്നത്. ഈ പെൺകുട്ടി ചാനൽ തുടങ്ങിയിട്ട് തുടങ്ങിയ കാലത്ത് അതിൻ്റെ ഭർത്താവ് മരിച്ചു പോയെന്ന് പറഞ്ഞ കഥയിരുന്ന് പറഞ്ഞു. അപ്പം ശരിക്കും ആ കഥയിൽ നമുക്ക് തോന്നുക കടം കയറി മുടിഞ്ഞപ്പോഴത്തേനെ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത വ്യക്തിയോട് പോലും നമുക്കൊരു സഹതാപം തോന്നുകയില്ല, ഈ അഞ്ചു മക്കളെയും ഭാര്യ ഇട്ടേച്ച് പോയ ഒരു മനുഷ്യനോട് ആ രീതിക്ക് തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആരാണ്ടൊക്കെ വിധവേന്ന് വിളിച്ചെന്ന് പറഞ്ഞു ഉടനെ തന്നെ ഷറഫലിയോ എന്ന് പറയുന്ന മൊട്ടേന്ന് വിരിയാത്ത ഒരു പയ്യനെ പോയി കല്യാണം കഴിച്ചു, മഹർ താലി പൊക്കി പിടിച്ച്. ഇനി ആർക്കെങ്കിലും ധൈര്യമുണ്ട് എന്നെ വിധവയെന്ന് വിളിക്കാനെന്നും പറഞ്ഞൊരു വെല്ലുവിളി അങ്ങോട്ട് നടത്തി. പിന്നെ പോയി ചാനലുകളായ ചാനലുകളിലൊക്കെ ദേ കല്യാണം, ദേ ഇപ്പം കല്യാണം, ദേ ഇപ്പം നടക്കും കല്യാണം എന്ന് പറഞ്ഞ് ഇൻ്റർവ്യൂ കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ മക്കൾക്കെല്ലാം സമ്മതം, മക്കൾക്കെല്ലാം ഷറഫലിയെ വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഫാമിലി വരട്ടെ, ഇപ്പം കല്യാണോ, എപ്പം, എവിടെ, ആര്, ഏത് എന്നൊക്കെ പറഞ്ഞ് ഒരു കിളി പോയ ഏത് അഭിനയം കാഴ്ചവെച്ചു. അങ്ങനെ ഓരോ വഴിക്ക് പോകുമ്പോഴത്തേനും മണ്ടത്തരങ്ങളുടെ ഒരു ഘോഷയാത്ര. ഉമ്മാടെ ഷഡ്ഡി ഡാൻസ് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലാന്ന് ഓർക്കണം. അത് കഴിഞ്ഞ് അയൽക്കത്തെ വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ഷൂട്ട് ചെയ്തിട്ട്, ഈ ഷാജിദയ്ക്ക് മാത്രമേ ചാനലുള്ളൂ, അപ്പുറത്തെ സൈഡിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ വീഡിയോ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്. അതെന്താ കറങ്ങുന്നത്? തുണി പൊക്കാനാണ് ഒരുങ്ങുന്നത്. തുണി പൊക്കി പിടിച്ചോണ്ട് ഡാൻസ് ചെയ്യുന്നത്. കാരണം ഉമ്മ തുണി പൊക്കി കാണിക്കുമെന്ന് ഷാജിദ തന്നെ പറഞ്ഞു. ഏതായാലും അത് കോപ്പി അടിച്ചിട്ടുണ്ട് ഷാജിദയും തുണി പൊക്കുന്ന രീതിയിൽ. അപ്പോൾ ആദ്യമേ ഇന്ന് രാവിലെ ഞാൻ കണ്ട ആ വീഡിയോ പറയാം. ഇതിന് ഒരു ശരിക്കത് മൊത്തത്തിൽ നിയമതടസ്സം കൂടെയാണ് ഷാജിദ ഈ കുഞ്ഞിനെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത്. ആരോട് പറയാൻ, ആർക്കും മനസ്സിലാവാൻ, നമ്മളൊന്നും പറഞ്ഞാലും മനസ്സിലാവുകയില്ല. ഒരു മനോരോഗി പോലെ സോഷ്യൽ മീഡിയ നിറഞ്ഞാടുകയാണ്. ഒരു പരിധി വരെ ചിരിക്കാനും തോന്നും. എന്നാൽ ഈ കുഞ്ഞുമക്കളുടെ മുഖത്തോട് നോക്കുമ്പോൾ നമുക്കും ഒരു വിഷമാവും.
എല്ലാവർക്കും സ്വാഗതം. ഇമ്മാൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഞങ്ങളുടെ സിനാനൊരു ഇത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഒരു ഇതൊക്കെയാണ് ഞങ്ങളൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് സിനാൻ തല്ലുണ്ടായിരുന്നു. സിനാൻ ഇതൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ചിരിയുണ്ട്.
ആദ്യം നിന്റെ ഏട്ടന്റെ പൈസ അങ്ങോട്ട് വെക്കടാ പറയും.
നീ നിൻ ആദ്യം നിന്റെ ഏട്ടൻ്റെ പൈസ വെക്കടാ.
ഏട്ടന് കൊടുത്ത പൈസ.
എന്റെ മന തൊട്ടുണ്ട് നിന്റെ കൈ വെട്ടുന്നുണ്ടോ സിനാനെ?
ആ ആ നീ വല്ലാണ്ട് വാടാ വീട്ടിലേക്ക്.
സിനാനെ കുറച്ച് പോയിട്ട് പുല്ലുന്ന്. സിനാനെ കുറച്ച് പോയിട്ട് പുല്ലുന്ന് നാട്ടിലിങ്ങനെ കറിയോണ്ടിരിക്കണ്ട. പോലീസുകാരും കപ്പിനും ഇതൊക്കെ ഞങ്ങളുടെ കൂടെ അല്ലേ എനിക്ക് മക്കളാണ്.
അടാ സിനാനെ, നീ നിന്റെ ഇക്കാന്റെ പൈസ അയക്കടാ സിനാനെ, നാറി സിനാനെ. നിന്റെ ഇക്ക മേടിച്ച പൈസ ആദ്യം പോലീസുകാരുടെ അടുത്ത് കൊണ്ടു കൊടുക്കാൻ പറയടാ സ്റ്റേഷനില്.
എന്താ എന്താ താന്ന് താന്ന് താന്ന്
എന്നിട്ട് നീ വർത്താനം പറയടാ മോനെ. ആ സിനാനെ, എന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് യു യൂട്യൂബില് വീഡിയോ ചെയ്യുന്നടാ നീ നാറി.
സിനാനെ സിനാനെ
നിന്റെ ഉമ്മാനി ഉപ്പാനി ആദ്യം നോക്കടാ നീ, എന്നിട്ട് നീ സംസാരിക്കടാ സിനാനെ മോനെ.
സിനാനെ സിനാനെ സിനാനെ
സിനാനെ, ചരിത്രം നിന്റെടാ പുറത്ത് വരാൻ പോകുന്നത്, എന്റെ അല്ലടാ സിനാനെ.
സിനാനെ
നിന്റെ ചരിത്രം നിന്റെ ഇക്കാന്റെ ചരിത്രോടാ പുറത്ത് വരാൻ പോകുന്നേ. വീഡിയോ എഡിറ്റിങ്ങിലുണ്ടടാ. ഓക്കെ, വീഡിയോ എഡിറ്റിങ്ങില് കോൾ റെക്കോർഡിങ് കാര്യങ്ങള് വേറുള്ളത് നിന്റെ കൂട്ടുകെട്ട് എന്തൊക്കെ എന്തെല്ലാം നിന്റെ കാട് നടക്കുന്ന എല്ലാം എന്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ടടാ.
സിനാനെ മാമ നിങ്ങൾ തന്നാളി നിങ്ങൾ തന്നാളി നിങ്ങൾ തന്നിട്ടാ
വീഡിയോ വൈകാണ്ട് ഞാൻ ഇറക്കോടാ തെളിവ് സഹിതം. നീ ഇറക്കടാ മോനെ, പുന്നാര മോനെ, നീ ഇറക്കടാ. ഏ ഞാനൊന്ന് കാണട്ടടാ മോനെ. ഓക്കെ, എന്നെ ഉണ്ടാക്കണ്ടടാ.
താന്നു ഞങ്ങള്
എന്നെ വെച്ച് ഇനി നീ യൂട്യൂബ് തുടങ്ങിയിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്ന. ആദ്യം നിന്റെ ഉമ്മാനി ഉപ്പാനി നോക്കടാ. ഒരു തുണി കഷ്ണം എടുത്തു കൊടുക്കടാ ആദ്യം, എന്നിട്ട് വർത്താനം പറയടാ. കഴിഞ്ഞ പെരുന്നാൾക്ക് നാറി ഞാൻ എടുത്തു കൊടുത്തടാ ഡ്രസ്സ്, എന്റെ എളാമാക്ക് ഞാൻ എടുത്തു കൊടുത്തത്.
താ നിങ്ങൾ നിങ്ങൾ നിൽക്കേ. നിങ്ങൾ ഞാൻ ഞാൻ നിങ്ങളെ നിക്കേ
ഏ നീ എന്നെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന നാറി, എനിക്ക് ചത്തൂടടാ പോയിട്ട്.
നിക്കേ നിങ്ങളെ നിക്ക് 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 നിക്ക്
ഏ കുറച്ച് വിഷം മേടിക്കുക, കുടിക്കുക, ചാവുക, അതാ നല്ലത്. തന്തയ്ക്കും തള്ളയ്ക്കും ഉപകാരമില്ലാത്ത ജന്തുക്കള് പോയി ചാവുകയാണ് നല്ലത്.
നിങ്ങൾ നിക്ക് നിക്ക്
ഓക്കെ, കൂടുതലൊന്നും പറയാനില്ലടാ സിനാനെ.
നിക്ക്
നല്ല സിനാനല്ലേ, പോയിട്ട് നിന്റെ ഇക്കാനോട് തരാനുള്ള ബാക്കി പൈസയും കൂടി ഇങ്ങോട്ട് തരാൻ പറയടാ മോനെ. ഓക്കെ ഡൺ.
നിങ്ങൾ നിങ്ങളെങ്ങടാ നിങ്ങളിങ്ങടാ നിങ്ങൾ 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 നിങ്ങളിങ്ങടാ.
ഓക്കെ സിനാനെ, കള്ളു കുടിച്ചാ ഇന്ന്? കുടിക്കാനുള്ളത് കിട്ടിയാ?
ഷാജിദ ഷാജി ആ കൊച്ചിന് ആ കൊച്ചാ ഷാജിദ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആ കൊച്ച് എന്തൊക്കെയോ കലുവില് കലുവില് കലുവിലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് വിഷയം. കാരണം തലച്ചോറ് ഫീഡ് ചെയ്ത് കയറ്റിയിരിക്കുകയാണ്. അവരോടുള്ള വൈരാഗ്യവും ദേഷ്യവും എല്ലാം. ഇപ്പം അതുകൊണ്ട് അതിന് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. കൈ നിട്ട് പറഞ്ഞ പോലെയാണ് അമ്മയെ തൊട്ടാ കൈ വെട്ടുമെന്ന് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കാതെ സ്വാഭാവികമായിട്ട് വന്ന പോലെ എനിക്ക് തോന്നി. ബാക്കിയൊക്കെ പറഞ്ഞു കൊടുത്തായിരിക്കാം. പക്ഷെ എന്തൊക്കെയോ കിടന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നാലക്ഷരം പഠിക്കുന്ന ആ ഒരു സമയത്ത്, ആ ഒരു പഠനം അങ്ങോട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ അല്ലേ, അത് ഒന്നാം ക്ലാസ്സിലായോ എനിക്കറിയില്ല, ഏതായാലും അത്രയും പ്രായം ആയെന്ന് തോന്നുന്നു. അതിന് മുന്നേ തന്നെ കൈവെട്ടും കാലുവെട്ടും അവിടം വെട്ടും ഇവിടം വെട്ടും, എൻ്റെ പൊന്നോ ഇങ്ങനെ വെച്ച് ആ കുഞ്ഞിനെ, ആ കുഞ്ഞിൻ്റെ ഭാവി ആരാ കളഞ്ഞെന്ന് ചോദിച്ചാൽ അതിൻ്റെ അമ്മ തന്നെ കളയും. കാരണം ആ കൊച്ചിനെ അതാണ് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. കാണിച്ചു കൊടുക്കുന്നത് എന്താണ്? അപ്പുറം നിന്ന് വടിയെടുക്കുന്നു, ഇപ്പുറം നിന്ന് വടിയെടുക്കുന്നു, അങ്ങോട്ട് തെറി വിളിച്ചു പറയുന്നു, ഇങ്ങോട്ട് തെറി വിളിച്ചു പറയുന്നു. ഈ തെറിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം. ഈ അഞ്ച് മക്കളെ ഇപ്പം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇതിനൊക്കെ പറയാൻ ഈ കബീർ എന്ന് പറയുന്ന ഷാജിദയുടെ കെട്ടിയോനെ പറയാൻ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഷാജിദയെ പോലെ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഈ അഞ്ച് മക്കളെ ഇട്ടേച്ച് അയാൾ ഒരു കാരണവശാലും പോകരുത്. അയാളുടെ രക്തത്തിൽ ഉണ്ടായ ഒരു കുഞ്ഞുങ്ങളാണ്, ആ കുഞ്ഞുങ്ങളെ അയാൾ വളർത്തണമായിരുന്നു. എത്ര കടമുണ്ടെങ്കിലും വഴിയിൽ തോർത്ത് പിടിച്ചാണേലും വളർത്തണം, ആത്മഹത്യ ചെയ്യാൻ പാടില്ല. കാരണം ഈ പെണ്ണ് അത്ര ബോധമില്ലാത്തൊരു പെണ്ണാണ്. ഒരുവിധ ബോധം ഒരുവിധ ബോ വിവരം ഒന്നും ആ പെണ്ണില്ല. ആ പെണ്ണ് ഒരു മനോരോഗം പിടിച്ച മാതിരി ശാപവും തെറിവിളി എല്ലാമായിട്ട്. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സോഷ്യൽ മീഡിയയിൽ വഴക്ക് കണ്ടിട്ടുണ്ട്, പക്ഷേ എങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാമെന്ന് കണ്ടുപിടിച്ച് തന്ന ആൾ ഷാജിദയാണ്. കാരണം എന്താണ്, പണ്ടത്തെ കാലത്തെ അയൽവക്കങ്ങളിൽ വഴക്ക് നടക്കുകയല്ലേ, ആ ഒരു വേലിക്കപ്പുറം ഇപ്പുറം നിന്ന് വഴക്ക് നടക്കുന്ന ഒരു കാലമുണ്ട്. ആ കാലത്ത് ഈ വഴക്കിൻ്റെ അവസാനം എന്നെങ്ങാണ്ട് ആ കാലഘട്ടത്തിൽ നിന്ന് നമ്മുടെ അമ്മയുടെ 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 അമ്മ ആ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ വഴക്ക് പിടിച്ച് അതിൻ്റെ അവസാനം തുണി പൊക്കി കാണിക്കുന്ന ഒരു സീനുണ്ടെന്നാണ് പറയുന്നത്. പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. തുണി പൊക്കി കാണിച്ചിട്ടാണ് അപ്പോൾ ഒരു എന്തോ ഒരു അപമാനം, കാണിക്കുന്നവർക്കല്ല അപമാനം കേട്ടോ. അതിൻ്റെ അകത്തെ ആ ഇതാണ് എനി ഞാൻ മനസ്സിലാക്കിയതാണ് ഞാൻ പറയുന്നത്. കാണിക്കുന്നവർക്കല്ല അപമാനം, അവർക്ക് കാണിക്കാൻ നാണമില്ലാണ്ടല്ലേ ആ അവരുടെ തുണി പൊക്കി കാണിക്കുന്നത്. അപ്പം അത് കാണുന്നവർക്കാണ് നാണക്കേട്. അങ്ങനെയെങ്ങാണ്ടാണ് വഴക്ക് അവസാനിക്കുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇതല്ലേ ഇവിടെ നടക്കുന്നത്. ഈ സംഭവം എടുത്ത് യൂട്യൂബിലിട്ടിരിക്കുക, എന്നിട്ടോ ശരിക്കും നല്ല വ്യൂസും ഉണ്ട്, നല്ല വരുമാനവും കിട്ടുന്നുണ്ട്. കാരണം ഇത് ഈ വഴക്ക് കാണാൻ വേണ്ടി മാത്രം കുറേ ആൾക്കാർ മൂപ്പിച്ച് കൊടുക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മുത്തുവിൻ്റെ വ്ളോഗിൽ മുത്തു ഇട്ടിരിക്കുന്നതൊന്ന് കാണാം. മുത്തു ഇതിന് മറുപടി, ഞാൻ നീ കൂടുതൽ കഴിച്ചാൽ ഞാനും ഇനി എല്ലാം പുറത്തു വിടുന്നു. പോരട്ടെ പോരട്ടെ പോരട്ടെ, നമുക്കെല്ലാം അറിയാമല്ലോ, ഇവരുടെ കുടുംബവിശേഷമല്ലേ, മുത്തുവിൻ്റെ ഷാജിദയുടെ എല്ലാം കുടുംബവിശേഷമല്ലേ ഇവർ യൂട്യൂബിലിട്ട് തകർക്കുന്നത്. പോരട്ടെ പോരട്ടെ, നമുക്കും അറിയാലോ.
To my channel. മുത്തുമണികളെ, ഇപ്പോൾ ഷാജിദ ഷാജി യൂട്യൂബിൽ തരംഗമായി നിൽക്കുന്ന യൂട്യൂബറാണ് ഷാജിദ ഷാജി. അവൾക്കിപ്പോൾ കണ്ടൻ്റൊന്നും കിട്ടാത്തത് കൊണ്ട് അവളന്ന് തല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിലെൻ്റെ പേരൊക്കെ അവൾ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. അവൾ ഇനി എന്തെങ്കിലും എന്നെക്കുറിച്ച് വല്ല വീഡിയോസോ കാര്യങ്ങളോ ഇനി അവൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തനി സ്വഭാവം അവൾ ശരിക്കും എൻ്റെ അറിയും. ഇത്രയും കാലം ഞാൻ പറഞ്ഞ പോലെ ആയിരിക്കില്ല ഇനി പ്രവൃത്തിയിൽ വരുന്നത്. ഏഹ് അവളെ കുറിച്ച് നിങ്ങൾക്കാർക്കും ഒന്നും അറിയില്ല, പക്ഷെ എനിക്കെല്ലാം അറിയാം. ഏഹ് ഞാനൊന്നും ഇതുവരെ പുറത്ത് വിടാനൊന്നിനും ഞാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഇനി വിട്ട് കഴിഞ്ഞാൽ അവൾ നാറും, പച്ചയ്ക്ക് ഞാൻ നാറ്റിക്കും അവളെ. എനിക്ക് അത്രയ്ക്ക് വെറിയും കാര്യങ്ങളും വന്നിട്ടുണ്ട് അവളുടെ ഈ ഒരു വീഡിയോ കാരണം. സ്റ്റേഷനിൽ നിന്ന് എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് വിട്ട വീഡിയോ ആണ്, വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് അത്. ആ കേസൊക്കെ അവിടുന്ന് കോംപ്രമൈസ് ചെയ്ത് വിട്ടതാണ്. അവളിപ്പോൾ പറഞ്ഞുണ്ടാക്കുന്നത് പോലീസുകാർ ഞങ്ങളുടെ കൂടെയാണ്, വക്കീൽമാർ ഞങ്ങളുടെ കൂടെയാണ്, ഇവിടുത്തെ നാട്ടുകാർ ഞങ്ങളുടെ കൂടെയാണ് നിൽക്കുന്നത്, എൻ്റെ കൂടെ ആരും നിൽക്കണില്ല, എൻ്റെ മക്കൾ മാത്രമേ ഉള്ളൂ എൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് അവൾ ഭയങ്കര ചൊറ അടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി അവൾ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞ് കുത്തി പൊക്കി കഴിഞ്ഞാൽ ശരിക്കും അവൾ വിവരം അറിയും.
അപ്പോൾ അവരുടെ വക വെല്ലുവിളി കഴിഞ്ഞു. അവർ ഇനിയിപ്പോൾ ഇവളെന്തെങ്കിലും ചൊറ, അത് എന്ത് ഭാഷയാണെന്ന് ഞങ്ങളുടെ നാട്ടിലില്ല, അതുകൊണ്ട് എനിക്കറിയില്ല, എന്തെങ്കിലും ചൊറ അടിച്ചു കഴിഞ്ഞാൽ ഇനി അവളുടെ ചരിത്രം ഇനി എന്താണ്? ഏതായാലും നമുക്ക് വെറും കാഴ്ചക്കാരായിട്ടിരുന്നാൽ മതി, ചരിത്രങ്ങളൊക്കെ ഇനി പോരട്ടെ. അപ്പം മാടമ്പള്ളിയിലെ മനോരോഗ്യം നിങ്ങൾക്ക് കാണണ്ടേ, അത് കാണിച്ചു തരാം.
ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത. നിന്നെ ആലോചിച്ച് ഉരുകി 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 ചത്തടാ. എടാ പുല്ല മുത്തു, നീ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നടാ തെമ്മാടി. നീ വാടാ അങ്ങട്ട്, നീ വാടാ പുല്ല. നീ എന്താടാ പറഞ്ഞേ? എന്റെ മക്കളുടെ നെല്ലിക്കാട് നാട്ടില് നടത്തിയ നീ കഞ്ചാവ് അടിപ്പി. എടാ കഞ്ചാവ് അടിയം പുല്ല മുത്തു, നീ എന്റെ മക്കളിനെ ആ തല്ലൂടനുണ്ട് ഇടയിൽ തന്തയില്ലാത്തവൾ, എന്റെ തന്തയില്ലാത്ത മക്കളെ വളർത്തുന്ന കെട്ടിയോനില്ലാണ്ട് നിരങ്ങിയിട്ട് നിന്റെ തള്ളയ്ക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിന്റെ നിനിക്ക് തന്തയില്ലാണ്ടാക്കിയില്ലടാ പടച്ചോന് മിസ്റ്റർ മുത്തു. അങ്ങനെ തന്നെ വേണടത്തായില്ലേ പടച്ചോൻ എന്റെ വിളി കേട്ടു, എന്റെ പടച്ചോൻ എന്റെ വിളി കേട്ടട പുല്ല. നീ എന്നെ തന്തയില്ലാത്ത മക്കളെ എന്റെ മക്കളെ വിളിച്ച മൂന്നിന്റെ അന്ന് നിന്റെ തന്ത പോയില്ലടാ, നിന്റെ തന്തന്റെ തല തെറിച്ചില്ലടാ. അതാടാ പടച്ചോന്.
എൻ്റെ ഈശ്വര പടച്ചോൻ ഇവരുടെ എല്ലാം കാര്യത്തിനാണോ നേരെ ഇരിക്കുന്നത്? ദൈവമേ, ഇത് എന്തൊരു കഷ്ടമാണെന്ന് ഞാൻ ഓർക്കുന്നത്. പടച്ചോൻ ഇവർ ഈ വിളിക്കുന്ന പടച്ചോന് എന്തെങ്കിലും ഒരു ബുദ്ധി ഈ പെണ്ണിൻ്റെ തലേ പറഞ്ഞു കൊടുക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. കാരണം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് തൊട്ട് ഇന്ന് വരെ ഈ പെണ്ണ് ചെയ്തിരിക്കുന്ന അത്രയും വളരെ ഊളത്തരവും മണ്ടത്തരവും ഇത്രയും വലിയൊരു മണ്ടി ഈ ലോകത്തില്ലെന്ന് പറയാം. ഓരോ വാക്കുകളിലും മണ്ടത്തരം. കഴിഞ്ഞ ദിവസം ഒരു ക്രീം വിൽക്കുന്നുണ്ട്. ആ ക്രീമിനെ പറ്റി ആരോ ചോദിച്ചു, ഇതൊക്കെ തേച്ചാൽ ബോഡിക്ക് കുഴപ്പം. ശരിക്കും ആ സമയത്ത് ആരെങ്കിലും അങ്ങനത്തെ ഒരു മറു പറഞ്ഞ മറുപടി എന്താ? ആ ചിലപ്പോൾ കിഡ്നിയൊക്കെ പോയെന്നിരിക്കും, അങ്ങോട്ട് ചത്തു പോട്ടെന്ന്. ഒരു ക്രീം വിൽക്കാനിരിക്കുന്ന ആളാണ്, വിൽപ്പനയ്ക്കിരിക്കുന്ന ആളാണ്, ഞാൻ അവരുപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും അതിൻ്റെ മറുപടി എന്താ? ഞാൻ ഉപയോഗിക്കുന്നതാണ്, അങ്ങനെ ഒരു മരിക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിക്കുമോ ആ ക്രീം, അത് ഞാൻ അന്വേഷിച്ചറിഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെ മരിക്കുമൊന്നുമില്ല എന്നൊക്കെ ഒരു മറുപടി പറയുന്നതിന് പകരം നേരെ തിരിച്ചാണ് പറയുന്നത്. നീയൊക്കെ സൗകര്യം ഉണ്ടോ മേടിച്ചാൽ മതിയിടാ മതിയിടാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്, അതിന് പറയുന്ന മറുപടിയാണ് ആ ചിലപ്പോൾ ചത്തുപോയെന്നിരിക്കും, അതിനെന്താ അങ്ങോട്ട് ചാവട്ടെ നീ എന്നൊക്കെയുള്ള മറുപടി. ശരിക്കും പറഞ്ഞാൽ മനോരോഗി തന്നെയാണ് അല്ലേ ലോകമണ്ടിയ. പടച്ചോൻ ഇത് ഈ കാര്യത്തിൽ ഈ കൊച്ചി ഈ പെണ്ണിൻ്റെ തലയിൽ ഇച്ചിരി ബുദ്ധി ഉണ്ടാക്കി കൊടുത്താൽ മതി. അതുപോലെ അപ്പുറം എന്ന് വഴക്ക് പിടിച്ചിട്ട് വീഡിയോ എടുത്തപ്പോൾ ഇപ്പറേ മറ്റേ ബൈജു സന്തോഷ് ഇപ്പറേ ഒറ്റ അപ്പുറം നീ ഇത്രയും കാലം ഒറ്റിക്കൊണ്ടിരുന്നപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഒരാ ഒരാളുണ്ടെന്ന് നീ ആലോചിക്കണമായിരുന്നടാന്ന് പറയുന്ന പോലെയാണ് ഷാജിദ അപ്പുറത്ത് കിടന്ന് വീഡിയോ മുഴുവൻ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇപ്പുറത്ത് ഇവർ വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ ഷാജിദയുടെ ഒരു ആത്മവിശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ ഇവൻ്റെ യൂട്യൂബ് അത്ര വളർന്നിട്ടൊന്നുമില്ല, ഞാനെടുത്താൽ വൈറലാവും നീ എടുത്താൽ വൈറലാവില്ലെന്നൊക്കെ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു ആ ചെറുക്കനപ്പോൾ. അതിനെക്കാട്ടും വലിയ ബുദ്ധി ആ ചെറുക്കൻ കാണിച്ചിടെ. ആ ചെറുക്കൻ എടുത്ത വീഡിയോ ഈ ഷാജിദയെ പറ്റി റിയാക്ഷൻ ഇടുന്ന വലിയ വലിയ ചാനലുകളുണ്ടല്ലോ അവിടെ കൊണ്ട് ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വൈറലാവുകയാണ് ആ വീഡിയോ. ആ വൈറലായ വീഡിയോ കാണിക്കാം.
ഇവളാണ് ഷാജിദ ഷാജി എന്ന് പറയുന്നത്. സ്വന്തം അമ്മാനെ പുറത്താക്കണ നായിന്റെ മോള്.
ആ ആ അടുത്ത് അടുത്ത് അതൊക്കെ ഒരു
നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി, നീ കാണിക്ക്, നീ പൊക്കി കാണിക്ക്.
നീ പൊക്കടി മാറും
നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
യൂട്യൂബേ. ഏ അവളാരിലൊക്കെ എവിടെയൊക്കെ ഇതാക്കുന്നുണ്ട് നമ്മക്ക് സ്വന്തമായിട്ട് അറിയാം.
ഏ ഞങ്ങൾക്കറിയാം.
ഇതാ നിങ്ങളെ ഷാജിദ ഷാജി എന്ന് പറയുന്നവള്. ഏ ഏ
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പോണ്ട പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
ഏ ഷാജിദ ഷാജി. ഏ സ്വന്തം
നിന്റെ അപ്പനെ നിന്റെ അപ്പനെ എനിക്ക് പൈസ ഉണ്ടാക്കി തരുന്നില്ല.
ഇവളാണ്.
അപ്പോൾ കണ്ടോ അവിടെ നിന്ന് ആ തുണി പൊക്കാൻ വേണ്ടി ഒരുങ്ങുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇത് കാണാത്ത ആരുമില്ല. ഇതെടുത്ത് റിയാക്ട് ചെയ്ത് ഇന്നലെയൊക്കെ എല്ലാവരും തന്നെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ ഞാനിത് കണ്ട ആ വഴക്ക് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എനിക്കിതിൻ്റെ ലിങ്ക് കിട്ടിയതായിരുന്നു. ഞാൻ പിന്നെ റിയാക്ട് ചെയ്യായിരുന്നാണ്. പക്ഷേ ഇപ്പം ഈ പെൺകുട്ടി ചെയ്യുന്ന എല്ലാം മണ്ടത്തരമാണെന്നുള്ള എൻ്റെ ഉമ്മായോട് പെറുപെറുക്കെന്നും പറഞ്ഞിട്ടിട്ട് ഉമ്മാടെ ഷഡ്ഡി ഡാൻസ് എടുത്ത് വെളിയിലിടുമെന്നൊക്കെ പറഞ്ഞ് ഉമ്മ അങ്ങ് സോഷ്യൽ മീഡിയ നാറ്റിച്ചു. അപ്പം തന്നെ ഉമ്മയ്ക്ക് ചാനലില്ലല്ലോ എന്നുള്ള വിചാരത്തിലാണ് നാറ്റിച്ചത്. പക്ഷേ ഉമ്മ എന്ത് ചെയ്തു, കൈസിനെ നേരെ വിളിച്ച് ഉള്ള കാര്യം പറഞ്ഞു. കൈസിൻ്റെ വീഡിയോ അതിലും വലിയ വൈറലായി ലോകം മുഴുവൻ. അപ്പോൾ ഇവളുടെ മറ്റൊരു സൈഡ് അറിഞ്ഞു. കാരണം ഇവൾ മക്കളെ ഇവിടെ ഇട്ടിട്ട് രാവിലെ ഇറങ്ങി പോവാണ്. അതേപോലെ ഭർത്താവ് മരിച്ച ആറുമാസം കഴിഞ്ഞപ്പോൾ ആരുടെ കൂടെ പോയി, പിന്നെ ഷറഫ് അലിയുടെ കൂടെ പോയി, ഇങ്ങനെ അതിൻ്റെ ഒരു മറ്റൊരു സൈഡ് അറിഞ്ഞു. അത് ഷാജിദയ്ക്ക് ദോഷമായി. അപ്പോൾ ഷാജിദയുടെ മണ്ടത്തരങ്ങളുടെ ഘോഷയാത്ര മൂലം ഷാജിദയ്ക്ക് നല്ല പണി കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് പണി കിട്ടുന്നുണ്ട്. പക്ഷേ ആ ഒരു തിരിച്ചറിവ് അത് ഇതിന് ഇതുവരെ വന്നിട്ടില്ല. ഇനിയും മണ്ടത്തരങ്ങളുടെ ഘോഷയാത്ര. കാരണം മാടമ്പള്ളിയിലെ മനോരോഗി തന്നെയാണ്. യൂട്യൂബ് എങ്ങനെ ഉപയോഗിക്കണം, ആദ്യ കാലത്ത് വീഡിയോ ചെയ്യുമ്പം തൊട്ടേ ഞാൻ പറയും, എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു സോഷ്യൽ മീഡിയ വന്ന് നിന്നിട്ട് അല്ലെങ്കിൽ ഒരു യൂട്യൂബ് എങ്ങനെ കൈകാര്യം ചെയ്യണം, നമ്മൾ കുറച്ചൊക്കെ മാന്യതയ്ക്ക് ഒരു സ്ഥാനം കൊടുക്കണം. അതൊക്കെ കൊടുത്തൊരു യൂട്യൂബ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയാൻ മേല. അത് വായി തോന്നുന്നതെല്ലാം വിളിച്ച് പറഞ്ഞിട്ട് വിവാദങ്ങൾ ചെന്ന് എന്നും വിവാദം എന്നും വൈറൽ, എന്ത് കാര്യം. പിന്നെ കുറേ പൈസ കിട്ടും കേട്ടോ, പൈസ കിട്ടാതിരിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഈ വീഡിയോ എല്ലാം ജനങ്ങൾ കാണുമ്പോൾ കുറച്ച് പൈസ കിട്ടും. ഇനി അതിബുദ്ധി കൊണ്ട് അതാണോ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. നമ്മൾ പുറമേ നോക്കുമ്പോൾ മണ്ടത്തരങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ ഈ മണ്ടത്തരങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്ത് വൈറലാക്കി പൈസ നേടാനുള്ള ബുദ്ധിയാണോ എന്നും അറിയത്തില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.